ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്പഞ്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. 1 കപ്പ് മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 teaspoon baking powder, half teaspoon baking soda, 2 teaspoon cocoa പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടത് നല്ലോണം സീവ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 3-4 വട്ടം സീവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സീവ് ചെയ്യുന്നത് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഫ്ലോപ്പ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കുന്നതിനെക്കാട്ടി മുൻപ് ഞാനൊരു ഹാഫ് കപ്പ് മിൽക്കിലേക്ക് 2 ടീസ്പൂൺ വിനെഗർ ആഡ് ചെയ്തിട്ട് ബട്ടർ മിൽക്ക് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു 1 ടീസ്പൂൺ റെഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളൊരു 3 എഗ്ഗ് എടുത്തിട്ട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ എടുത്ത് അതിലേക്ക് നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ 1 കപ്പ് പൗഡേർഡ് ഷുഗർ എടുത്തിട്ട് പല വട്ടമായിട്ട് അതിൽ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി എടുക്കുകയാണ്. എഗ്ഗ് നല്ലപോലെ ബീറ്റായതിന് ശേഷം ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസും പിന്നെ ബട്ടർ മിൽക്കും കൂടി ഒന്നിടവിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പതിയെ ഇതെല്ലാം കൂടിയിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ വീഡിയോയിൽ സ്പീഡ് തോന്നുന്നുണ്ടാവും, സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് പതിയെയാണ് കേട്ടോ ഈ ഇത് പ്രോസസ്സ് ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പാച്ചുല എടുത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതും ഭയങ്കര സ്ലോ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ അത് ഫാസ്റ്റായിട്ട് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം മിക്സ് ആയതിന് ശേഷം ഇത് 7 ഇഞ്ചിൻ്റെ പാനിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 1 kgയുടെ കേക്കുകളെല്ലാം 7 ഇഞ്ചിൽ തന്നെയാണ് ചെയ്യാറ്. പിന്നെ സൈസ് കൂട്ടി പരത്തി ചെയ്യേണ്ട കേക്കുകൾ മാത്രമേ 8 ഇഞ്ചിൽ ചെയ്യാറുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന 3 ലെയേഴ്സ് നമുക്ക് അത്യാവശ്യം നല്ല തിക്നെസ്സിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 160 ഡിഗ്രിയിൽ 30 to 40 മിനിറ്റ്സാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ റെസിപ്പി ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ സ്പഞ്ച് ഇനി ഫ്ലോപ്പ് ആവാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.